പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് വാഴത്തട്ട് വെച്ചിട്ട് ഒരു അടിപൊളി സാധനമായിട്ട് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എങ്ങനെ എന്താണെന്നൊന്ന് നോക്കി നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ പൊട്ടിച്ച് കൊണ്ടുവന്നൊരു വാഴത്തട്ടയാണ്. അതെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നല്ല കുറച്ച് വലിയ വാഴത്തട്ട കേട്ടോ അത്. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണേ. ഇതൊന്ന് ആദ്യം മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ റൗണ്ടായിട്ട് കിട്ടണം കേട്ടോ. ഇതേമാതിരി വരണേ. ഞാൻ ഒരു കുറച്ച് മഞ്ഞൾ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നു. അതിലേക്ക് കറ പോവാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇത് ഞാൻ ഇതേമാതിരി ഒക്കെ ഒന്ന് അങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ടേ. ഇതാ ഇതേ പ്രകാരം ഇതാ ഇതേ പ്രകാരം ലാസ്റ്റിലാവുമ്പോൾ നമുക്ക് റൗണ്ടായിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഇങ്ങനെ കിട്ടും കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഇത് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചതാണേ. ഇനി ഞാനൊരു കടലപ്പൊടി എടുത്തിട്ടൊരു മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ നമുക്ക്. ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിരിക്കുന്നേ. ഇതിലേക്ക് ഞാൻ ആദ്യം കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കുറച്ച്. ഇനി കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പത്തിരിപ്പൊടി ഇടിയപ്പത്തിൻ്റെ പൊടിയേ പറ്റുള്ളേ. ഇത് ലേശം ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് വേറൊരു സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കരിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ഇതാണ് കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക. അരച്ചെടുത്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ഞാൻ. അത് ഇതിൽ ചേർത്ത് കൊടുക്കണ്ടേ.
ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഗരം മസാല, കുറച്ച് കായപ്പൊടി, കുറച്ച് കായപ്പൊടി എടുത്തു. ഇനി ഇതൊന്ന് കുറച്ച് ഉപ്പ് ചേർക്കട്ടോ. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അധികം ലൂസ് പാടില്ലേ, നമ്മളെ വാഴത്തട്ടയിൽ ഇത് പിടിച്ച് നിൽക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് കട്ടി വേണം ഇതിനെ. അങ്ങനെ ചേർക്കാം. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ അരച്ച് ആ മിക്സീൻ്റെ ജാറിലേക്ക് ലേശം വെള്ളമാക്കിയിട്ട് ആദ്യം ഒഴിച്ച് കൊടുക്കണ്ടേ. വെള്ളം പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. അത് മതിയാവില്ല, വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കലക്കി കൊടുക്കാം കേട്ടോ. അതൊന്ന് നല്ലോണം കലക്കി എടുക്കട്ടെ കേട്ടോ. ഇനി അത് നോക്കൂ, ഇതേ പരുവത്ത് കലക്കി വെച്ചിരിക്കുന്നത്. നമുക്കൊരു വാഴത്തട്ടേൻ്റെ എടുത്തിട്ടൊന്ന് നോക്കി നോക്കാം കേട്ടോ. അതിൽ പിടിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കി നോക്കട്ടെ. ഇതാ ഇതാ പിടിക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതേമാതിരി ഇരിക്കണം കേട്ടോ. അത് പിടിച്ചിട്ട് ഇതാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ വരണം കേട്ടോ. കുറച്ച് കട്ടി ഉണ്ടെങ്കിലേ അങ്ങനെ വരുള്ളൂ. ഞാനൊരു പാൻ വെക്കട്ടെ. നമ്മൾ എണ്ണ ചൂടാക്കുന്ന ഇതിങ്ങനെ മാവിലേക്ക് മുക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് ഇട്ട് കൊടുക്കട്ടെ.
ഓരോന്ന് വേണമെങ്കിൽ ഓരോന്നാക്കി ഇട്ട് കൊടുക്കാം, അല്ല അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇതാ ഓരോന്ന് വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നോക്കൂ, നമ്മളെ വട മാതിരി ഇരിക്കുന്നത് കണ്ടില്ലേ? ഒന്നും കൂടെ ആവട്ടെ. ഇനി നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. നല്ലോണം മൊരിഞ്ഞിക്കണേ. ചെറുതൊക്കെ ഒന്ന് കോരിയെടുക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഞാൻ വറുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതാ ഇത് നോക്കൂ. ഇനി ഞാൻ കുറച്ച് കരുവേപ്പിൻ്റെ ഇല വറുത്തെടുക്കുന്നുണ്ടേ. നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ.
ഇതാ ഇത് നോക്കൂ, നമ്മളെ വാഴക്കൂമ്പിന്റെ പോക്കാവട ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിക്കണേ. ഇത് നോക്കൂ, നല്ലോണം റെഡി ആയിരിക്കുന്നു. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള കേട്ടോ. അത് കണ്ടോ കണ്ടോ പൊട്ടിക്കുന്ന ശബ്ദം കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു കറിവേപ്പിലയും കൂടെ കൂട്ടി എന്താ ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.